ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മൾ രാവിലെയൊക്കെ എല്ലാ പണിയും കാര്യങ്ങളും ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ സിറ്റ് ഔട്ടിലേക്കൊന്ന് പോയി നോക്കിയപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നന്നായിട്ട് എറുമ്പ് കേട്ടോ, ഉറുമ്പ്. അപ്പോൾ ഉറുമ്പിനെ നശിപ്പിക്കുന്ന ഒരു മരുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച്. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യല്. നമ്മൾ ചോക്ക ഇടുന്നുണ്ടാവില്ല, കൂറ ചോക്കയൊക്കെ എടുത്ത് വരക്കണവരൊക്കെ ഉണ്ട്. ഞാനത് ചെയ്യല്ല. അതൊക്കെ പല ഡിസൈനും കാര്യങ്ങളൊക്കെ അവിടെ വരക്കും ചോക്കച്ച് വരക്കുമ്പോൾ. അപ്പോൾ ഞാനിങ്ങനെയാണ് ജസ്റ്റ് ഇങ്ങനെ ചെയ്യല്. മഞ്ഞപ്പൊടി 2 സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് കടുക് കേട്ടോ. തീ നന്നായിട്ട് കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വന്നത് ചെറു ചൂടിൽ ഇങ്ങോട്ട് നല്ലോണം ഒന്ന് വറുത്ത് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. മഞ്ഞപ്പൊടിനോട് പല ഗുണങ്ങളാണല്ലോ മഞ്ഞപ്പൊടി. ഒരു ആയുർവേദിക് കൂടെയാണ് മഞ്ഞപ്പൊടി കേട്ടോ. നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ മഞ്ഞപ്പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ഇങ്ങോട്ട് ചൂടാക്കി എടുത്തിട്ട് ഒരു തുണി കഷ്ണത്തിലേക്ക് ഇങ്ങനെ കെട്ടി നമ്മളെ ചുണ്ടി വേദനയുള്ള ഭാഗത്തേക്ക് ഒന്നിങ്ങനെ ചൂട് പിടിച്ചെടുത്താൽ നല്ല ശമനം കിട്ടും. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് വറുത്ത് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിന്റെ ജാറെടുത്ത് മിക്സിന്റെ ജാറിലേക്ക് ഞാൻ ഈ മഞ്ഞപ്പൊടിയും കടുകും ഒന്ന് ചെറു ചൂടിലാക്കി വെച്ചതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അത് നല്ലൊരു ടിപ്സാണ്. നമുക്കിപ്പോൾ ഈ മഴക്കാലം എല്ലാ സമയത്തും ഉണ്ടാവും ഉറുമ്പ്. നമ്മളെ ഈ ഗ്യാസിന്റെ അടിയിലൊക്കെ ഉണ്ടാവും ഒരു കടിക്കണൊരു ഉറുമ്പ്. അതിനൊക്കെ ഏറ്റവും നല്ലൊരു മരുന്ന് ഇതാട്ടോ. അപ്പം ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. അധികം പൊടിയൊന്നും വേണ്ട, ചെറിയ ഇങ്ങനായിട്ടൊന്ന് പൊടിഞ്ഞാൽ മതി. ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത് നല്ലതാണ്. ഞാൻ കുറച്ച് ഇപ്പോൾ ആവശ്യത്തിനേക്കുള്ളത് മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്നൊന്ന് പൊടിച്ചിട്ടോ, നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാ. നല്ല സ്മെല്ല്, എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര നല്ല സ്മെല്ല്. നമുക്ക് ഒരു എന്തൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു തലവേദന ഒക്കെ ഉണ്ടാകുമ്പോൾ ഈ സ്മെല്ലൊക്കെ മണത്താൽ നമുക്ക് തലവേദന ഒക്കെ പോകും കേട്ടോ. മഞ്ഞപ്പൊടി അത്രയോരം നല്ല ഫലമുള്ളൊരു സംഗതിയാണല്ലോ മഞ്ഞപ്പൊടി. പല ഗുണങ്ങളാണല്ലോ മഞ്ഞപ്പൊടിനോട്. അപ്പം ഞാനന്ന് ഇതാ ഇതേ പരുവത്തിലേക്കൊന്ന് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു ബൗളിലേക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ അത്. എന്നിട്ട് നമുക്ക് അതൊന്ന് നമ്മളെ സിറ്റ് ഔട്ടിലാണ് ഇപ്പോൾ ഉറുമ്പുള്ളത്. പിന്നെ അതുപോലെ തന്നെ രാത്രിയൊക്കെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ സ്റ്റൗവിന്റെ അടിയിലൊക്കെ ഇത് കുറച്ചൊന്ന് വിതറിയിടുക. എന്നാലും ഈ ഉറുമ്പ് ശല്യമൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. നമ്മൾ ചോക്കെടുത്ത് വരയ്ക്കേണ്ട ആവശ്യമില്ല. ഇവിടെയാണ് ഉറുമ്പ് നന്നായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ അടിയിടാത്തതുകൊണ്ട് അതുകൊണ്ടും ഉണ്ടാവും. പിന്നെ കാർപ്പറ്റാണല്ലോ, ഈ കാർപ്പറ്റിന്റെ അടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വന്ന് കൂടും ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ഒന്ന് നമ്മളൊക്കെ ഇങ്ങനെ നന്നാക്കി ഇടുന്നത് നല്ലതാണ്. ഇതാ ഇവിടെ നന്നായിട്ടുണ്ടോ ഉറുമ്പ്, നിങ്ങൾ കാണുന്നില്ലേ? ഉറുമ്പ് ഇതാ നല്ലോണം പിന്നെ അവിടെ ചെറിയൊരു ഓട്ടായിന്, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉറുമ്പുകൾ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് സിമെൻറ്റ് ഇട്ട് അടക്കണം അവിടെ. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്യട്ടെ വിചാരിച്ച്. അപ്പം നമ്മളവിടെ ഉള്ള ഇത് ടേബിൾ ചെറുങ്ങനെ ഒന്ന് നീക്കി വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇങ്ങോട്ട് അടിച്ച് വാരട്ടെ. അടിച്ച് വാരിയിട്ട് നമുക്ക് അതൊന്ന് നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, മഞ്ഞളും കടുകും, അതൊന്ന് അവിടെ ഒന്ന് വിതറി കൊടുക്കുക.
അപ്പോൾ നല്ല മാറ്റം ഉണ്ടാവും. നമ്മൾ ചോക്കെടുത്ത് വരയ്ക്കേണ്ട ആവശ്യമേ അല്ല. ഇങ്ങനത്തെ ഓരോ ടിപ്സും കാര്യങ്ങളും ചെയ്യട്ടോ. ഇതാ ഞാനിനി അത് അവിടേക്കൊന്ന് വിതറിക്കട്ടെ. അവിടെയാണ് കാര്യമായിട്ടുള്ളത്. ഞാനിങ്ങനെ മണത്ത് നോക്കട്ടെ, എനിക്ക് അത്ര ഒരു ഇഷ്ടപ്പെട്ട അതിൻ്റെ മണം. അപ്പോൾ അവിടെ ഇങ്ങനെ വിതറിക്കുക. ഇതുപോലത്തൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നമുക്ക് നല്ല റിസൾട്ടുകൾ കിട്ടും കേട്ടോ. നമ്മൾ ചോക്കെടുത്ത് ഇങ്ങനെ വരച്ച് പല ഡിസൈനുകളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണമെന്നല്ല ഇങ്ങനത്തെ ഇറ്റാലൊക്കെ തന്നെ. അപ്പോൾ അത് തന്നെ പിന്നെ നമ്മൾ അടിച്ച് വരുമ്പോൾ ആ പൊടി അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് തന്നെ ആക്കി കൊടുക്കുക. 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വൃത്തിയാക്കിയത് അത് പെട്ടെന്ന് തന്നെ ഉറുമ്പൊക്കെ അങ്ങോട്ട് വേഗം ചത്ത് പോട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.